ഞങ്ങളിപ്പോൾ ഇന്ത്യ ഭൂട്ടാനീസ് ബോർഡറിലെത്തിയിരിക്കുകയാണ്. ഇനി ബോർഡർ ക്രോസ് ചെയ്യുന്നത് നടന്ന് വേണം, നമ്മളെ വണ്ടി പോകത്തില്ല. ഇന്ത്യൻ വണ്ടിയാണ് നമ്മളത്, അത് പോവില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് ക്രോസ് ചെയ്യുക. നടന്ന് നമ്മൾ പോകണം. വണ്ടിയിൽ ലഗേജും കൊണ്ടുവരും അവർ. വണ്ടി ക്രോസ് ചെയ്യും, പക്ഷേ നമ്മൾ നടന്ന് പോകണം. ഇവിടെ നമ്മൾ ഐഡൻറ്റിറ്റി കാണിച്ചിട്ട്, കാർഡ് കാണിച്ചിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അവിടെ ഒരു ആർച്ച് കാണുന്നുണ്ട്. India Bhutan Border ആർച്ചാണ്. ഈ സ്റ്റാമ്പിംഗ് ഒക്കെ നടത്തുന്നത് പെർമിറ്റ് കിട്ടുന്നത് നാളെയാണ്, ഇന്നല്ല. അത് വേറൊരു ചെക്ക് പോയിന്റ് ഉണ്ട്, അവിടെ നിന്നാണ്. ഇതിലേ കൂടെ വേണം കടക്കാൻ. ഇതിലേ കൂടെ ഗേറ്റ് കടന്ന് കറങ്ങി അവിടെ ഒരു ആർച്ചുണ്ടായിരുന്നു, ആ ആർച്ചിൻ്റെ അപ്പുറത്ത് കയറണം. ഇവിടെ കുറേ മാർക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഓക്കെ, എല്ലാവരും മതിലൊക്കെ ഉണ്ട്.
സാറേ, ഇത് ഇത് ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ളൂ, അങ്ങോട്ടൊക്കെ ബാക്കി കാടാണ്.
ഏ കാടോ?
ആ ബോർഡർ ആയിട്ടൊന്നുമില്ല.
ആ ആ ഇത് ഇന്ത്യൻ ഭാഗമല്ലേ?
ആ
ഇത് ഈ മതിൽ അപ്പുറത്ത്, ഈ മതിൽ കടന്നാൽ ഭൂട്ടാനാണ്.
അപ്പുറം Bhutan.
അപ്പോൾ ഈ മതിലാണ് ഇന്ത്യയും ഭൂട്ടാനെയും വേർതിരിക്കുന്ന മതിലിൽ കൂടെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. ആൾ
ആ മെയിൻ ഗേറ്റ് അതാണ്. ഈ നമ്മൾ എൻട്രി ചെയ്യുന്ന ഇതുവഴിയാണ്.
കാണിക്കേണ്ടത് ഐഡൻറ്റിറ്റി കാർഡൊക്കെ കാണിച്ച് ഇവിടെ ബോർഡർ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ബോർഡർ പോയിന്റിൽ രാത്രി ഇവിടെ ഫംഗ്ഷനുണ്ട്. അതെല്ലാ വെള്ളിയാഴ്ച ശനിയാഴ്ചയും അവിടെ ഫുഡ് ഫെസ്റ്റിവലുണ്ട്. അവിടെ പാട്ട് പാടുന്ന രണ്ടുപേരാണ്. അതിലെ ഓരോ സ്റ്റാളുകളാണ് ഫുഡിൻ്റെ. അങ്ങോട്ട് കയറി നോക്കണം.
ഇവിടെ നെറ്റ് കിട്ടുമോ? അവരൊന്ന് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ട് ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട്.
ഫുഡ് സ്റ്റാളുകളാണെല്ലാം. നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ പൊരിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മളെ കണ ഇന്ത്യയെ കാണുന്നതിനൊക്കെ ഒരു ഉണക്ക പട്ടി ഇവിടെ ഉണ്ട്. സാധാരണ ഈ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല പൂടെയുള്ള പട്ടികളാണ് കാണുന്നത്. പട്ടിയില്ലാത്ത സ്ഥലമെന്ന് പറയുന്നത് ലക്ഷദ്വീപ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഫുഡ് സ്ട്രീറ്റ്. എല്ലാ വെള്ളി ശനി ദിവസങ്ങളിലും ഇവിടെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അവിടെ രണ്ടുപേര് പാടുന്നുണ്ട്. ഇപ്പോൾ ആർക്കും കയറി പാടാമെന്ന് എനിക്ക് തോന്നുന്നത്, പാട്ടറിയാവുന്ന. നമുക്കും വേണമെങ്കിൽ ഇന്ത്യൻ സോങ്ങൊക്കെ ആലപിക്കാം. റെസ്റ്റോറൻ്റാണ് ഇവിടെ. നല്ല വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, വെള്ളി ശനി ദിവസങ്ങളിൽ അത് ബോർഡർ ക്രോസ് ചെയ്യുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഇവിടെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു ഫ്യൂഷോ Phuetsholing ടൗണിൻ്റെ ഒരു രാത്രി ദൃശ്യമാണ്. അല്ല, ബോർഡർ പോയിന്റിൽ നിന്ന് കുറച്ച് മാറി വരികയാണ്. ഇവിടെ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്, അത് നോക്കി അടക്കുകയാണ്. എങ്ങോട്ടാ ഇനി?
ഏ അതാ എനിക്ക് സംശയമുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല.
റൈറ്റ് സൈഡിലോട്ടാ.
എനിക്ക് ഡൗട്ട്. ഈ ഗേറ്റ് കണ്ടു.
ഇതാണ് ഫ്യൂഷോളിങ്ങിലെ സ്കൈ വാക്ക്. ഒരു ഫുട് ഓവർ ബ്രിഡ്ജാണ്. മേളിലൊക്കെ ഒന്ന് കയറി നോക്കാം. ഉപയോഗിക്കുന്നില്ലെന്നാ തോന്നുന്നു. നമ്മളവിടെ ഇവിടെ തന്നെ ഇതിനൊക്കെ ഫുട്ട് ഓവർ ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയിട്ട് റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. പക്ഷേ ഒരു മനുഷ്യനത് ഉപയോഗിക്കത്തില്ല. താഴെ വണ്ടിയുടെ മുമ്പിൽ കൂടെ ചാടി എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചിട്ടേ പോകത്തുള്ളൂ. ഏതായാലും ഒരു ടൂറിസ്റ്റുകളുടെ ഒരു ഫോട്ടോ സ്പോട്ടാണ്. ഒരു സെൽഫിയൊക്കെ എടുക്കാനായിട്ട് വരാം നമുക്ക്. മേളിലെത്തി. അപ്പോൾ ആകാശത്തൂടെ നടക്കുന്ന കണക്കിരിക്കും നമ്മൾ. ടൗണിൻ്റെ ഒരു വ്യൂ ഒക്കെ കിട്ടും ഇവിടെ നോക്കിയാൽ. ആ കാണുന്ന ഇവിടുത്തെ ഫുട്ബോൾ സ്റ്റേഡിയമാണ്. വൈകിട്ട് ഞങ്ങൾ വന്നപ്പോൾ അവിടെ ഇവിടെ Bhutan പ്രീമിയർ ലീഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കയറി കണ്ടായിരുന്നു. പുറത്തിറങ്ങി വരാം. ആൾക്കാർ കുറച്ചുപേരൊക്കെ നിൽക്കുന്നു, അറിയാവുന്നവരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ കുറേ സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം ആണോന്ന് എനിക്കറിയത്തില്ല. ഓപ്പൺ എയർ ഓഡിറ്റോറിയം ആയിരിക്കാൻ സാധ്യതയുണ്ട് അവിടെ.
ഇതൊരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം തന്നെയാണ്. ഗാലറിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാം ഇരുട്ടാണ്. ഇവിടെ കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ഇവരതത്ര മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്. ആൾക്കാർക്ക് വന്നിരുന്ന് വിശ്രമിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം നല്ല ഇരുട്ടായിപ്പോയി. ആ ഇരുട്ട് മാറ്റാനായിട്ട് ഇവിടെ ലൈറ്റൊന്നും അറേഞ്ച് ചെയ്യുന്നില്ല. ഇതാണ് ഓപ്പൺ എയർ ഓഡിറ്റോറിയം. ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്. ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ സ്കൈ വാക്കിന്റെ വിശേഷം. അത് Phuetsholing entry point, border crossing point ഉണ്ട്. അവിടെ നിന്ന് ഒരു കഷ്ടിച്ച് ഒരു കിലോമീറ്റർ ഇല്ല. അപ്പോൾ ഇതാണ് സ്കൈ വാക്കിന്റെ വിശേഷം.